ഇപ്പോൾ ലീഗിന്റെ ഒരു ഭാരവാഹി യോഗം മലപ്പുറത്ത് കഴിഞ്ഞു. അത് വലിയ വിവാദങ്ങളിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. അതിൽ പ്രധാനമായും നമ്മൾ പരിശോധിച്ചാൽ ഇപ്പോൾ ലീഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, വളരെ കൃത്യമായി പറഞ്ഞാൽ ലീഗ് ഒരു വലിയ മുന്നണിയുടെ ഭാഗമാണ്. ആ ഒരു മുന്നണിയുടെ ശക്തരായ ഒരു രാഷ്ട്രീയ കക്ഷിയാണ് ലീഗ് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ലീഗിന്റെ ഭാരവാഹി യോഗം ചേരുമ്പോഴും അതിലുണ്ടാകുന്ന വിമർശനങ്ങളും വളരെ പ്രാധാന്യത്തോടു കൂടി വേണം നമ്മൾ നോക്കി കാണേണ്ടത്. അതായത് എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീഗിന് അത്രത്തോളം പ്രാധാന്യം കോൺഗ്രസിനുള്ളിലുണ്ട്. കോൺഗ്രസിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് അല്ലെങ്കിൽ യു ഡി എഫ് എന്ന് പറയുന്ന ആ മുന്നണിയെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് എന്ന് പറയേണ്ടി വരും ഈ ലീഗ് തന്നെയാണ്. ലീഗിന് കിട്ടുന്ന വോട്ടുകളാണ് അല്ലെങ്കിൽ ലീഗിന് കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം അനുസരിച്ചായിരിക്കും കേരളത്തിൽ യു ഡി എഫ് ഭരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. കഴിഞ്ഞ ഇപ്പോൾ വി ഡി സതീശൻ ഞെളിഞ്ഞിരുന്നുകൊണ്ട് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഈ സമയത്ത് പോലും വി ഡി സതീശന് അല്ലെങ്കിൽ ആ ആ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് വെറും ഇരുപത്തിയൊന്ന് സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴും ശക്തമായ ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിലേക്ക് ഉയർന്നു വരാൻ വേണ്ടി ലീഗിന്റെ കുറച്ച് സീറ്റുകൾ കൂടി ചേർന്നപ്പോഴാണ് അതൊരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് തന്നെ പിന്നീട് പ്രതിപക്ഷത്തേക്ക് കോൺഗ്രസിന് എത്തിപ്പെടാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ വി ഡി സതീശന് എത്തിപ്പെടാൻ കഴിഞ്ഞതെന്ന് പറയേണ്ടി വരും. അങ്ങനെ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ലീഗിന്റെ ഭാരവാഹി യോഗത്തിലുണ്ടായ അല്ലെ യോഗത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഏതൊരു വിമർശനവും ലീഗിന്റെ നിലപാട് എന്നുള്ള നിലയിൽ തന്നെ വേണം നമ്മൾ പരിഗണിക്കേണ്ടത്. അപ്പൊ ലീഗിന്റെ നേതൃയോഗത്തിൽ പൂർണ്ണമായും ഒരു അതൃപ്തിയാണ് അവർ രേഖപ്പെടുത്തുന്നത്. അതായത് എന്തുകൊണ്ട് അതൃപ്തി അതൃപ്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീഗിനെ മറികടന്നുകൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന പടലപ്പിണക്കങ്ങളും പരസ്പരം കടിച്ചു കീറാൻ വേണ്ടി നിൽക്കുന്ന ഒരു സമീപനം, അതായത് സംഘടനാപരമായി വളരെ ദൗർബല്യമായി നിൽക്കുന്ന, ദൗർബല്യത്തോടു കൂടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അപ്പൊ അങ്ങനെ അത്രയും ദൗർബല്യത്തോടു കൂടി നിൽക്കുന്ന ഒരു പാർട്ടിയെ പാർട്ടിയും അതോടെ പരസ്പര അണികൾക്ക് അല്ലെങ്കിൽ പ്രവർത്തകർക്ക് തമ്മിൽ അല്ലെങ്കിൽ നേതാക്കന്മാർക്ക് തമ്മിൽ തമ്മിൽ കണ്ടാൽ മിണ്ടാൻ പോലും കഴിയാത്ത ഭാവം. അവര് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും അവർ പലരും പല തട്ടിൽ നിൽക്കുന്നു, പരസ്പരം ബഹളമുണ്ടാക്കുന്നു, സൈബർ അക്രമങ്ങൾ നടത്തുന്നു, അതോടൊപ്പം തന്നെ കുറ്റം പറയുന്നു എന്ന് തുടങ്ങി നിരവധി കലാപരിപാടികൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതിനകത്ത് ഇതിനകത്തൊക്കെ ശരിക്കും ലീഗിന് ഭയങ്കര അസംതൃപ്തിയുണ്ട്. കാര്യം ഇങ്ങനെ ചെയ്തു തുടങ്ങിയാൽ അല്ലെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനമെങ്കിൽ അവർക്ക് കുറച്ച് കടുംകൈകൾ അല്ലെങ്കിൽ കുറച്ച് കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് സൂചനകൾ. അതായത് അവസരം കിട്ടിയാൽ പരസ്പരം കടിച്ചു കീറാൻ നിൽക്കുന്ന നേതാക്കളാണുള്ളതെന്നാണ് ലീഗിന്റെ ഭാരവാഹി യോഗത്തിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട വിമർശനം. അത് മുസ്ലിം ലീഗിനെ കുറിച്ചിട്ടല്ല, പകരം കോൺഗ്രസ് നേതൃത്വത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട്, അതായത് ലീ യു ഡി എഫിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസിനകത്ത് നേതാക്കൾ കടിച്ചു കീറാൻ നിൽക്കുന്നു. ഈ ഒരു സാഹചര്യവുമായി ഒരു മുന്നണി സംവിധാനത്തിൽ എങ്ങനെയാണ് യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക? അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ലീഗിന് ലീ ഈ പറയുന്ന നേതാക്കന്മാർ തമ്മിലൊരു എപ്പോഴും ഒരു അസ്വാരസ്യം നിലനിൽക്കുമ്പോൾ ഒരു മുന്നണി സംവിധാനം അധികകാലമൊന്നും ഓടിപ്പോവില്ല എന്നുള്ള വിവരം കൃത്യമായി അറിയാവുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലീഗിന് അക്കാര്യത്തിൽ ചില അസംതൃപ്തിയുണ്ട്. എന്നാൽ ഈ പരിഹാരത്തിന് വേണ്ടിയിട്ട് ലീഗ് പലപ്പോഴും ശ്രമിക്കാറുണ്ട്. കാര്യം ഇങ്ങനെ പോയിട്ട് കാര്യമില്ല എന്നും ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഭരണം പോയിട്ട് പ്രതിപക്ഷത്തിരിക്കാൻ പോലും നമുക്ക് അവസരം കിട്ടില്ല എന്നും മറ്റൊരു മുന്നണിയുടെ, അതായത് എൻ ഡി എ പോലെയുള്ള ഒരു മുന്നണിയുടെ കടന്നുവരവിന് മാത്രമാണ് കോൺഗ്രസിലുണ്ടാകുന്ന ഈ പടലപ്പിണക്കങ്ങൾ സഹായിക്കുകയുള്ളൂ എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മുസ്ലിം ലീഗിലെ പല മുതിർന്ന നേതാക്കളും ഇവർ തമ്മിലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ പോലും അതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണ് പാർട്ടിയുടെ നേതൃത്വം പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ചും ഈ ലീഗ് നേതൃത്വം ആശങ്കാകുലരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത നീക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പുറത്തു നിന്ന് ഹൈക്കമാൻഡ് എന്നുള്ള നിലയിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിയെയും അതോടൊപ്പം തന്നെ ഇവരെയും രാഹുൽ ഗാന്ധിയെയും കൂടെ എങ്ങനെയെങ്കിലും കേരളത്തിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് ഇങ്ങനെയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ എന്നുള്ളത് ബോധ്യപ്പെടുത്തുക. ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൂടെ വന്നിട്ട് ഒരു ഇവരെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് കൃത്യമായ ഒരു തീരുമാനമെടുത്ത് കോൺഗ്രസ് പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ ഇവിടെ ഉണ്ടാകണം എന്നുള്ളതാണ് ലീഗ് ഉയർത്തുന്ന ഒരു മറ്റൊരു, അതായത് ഇവരുടെ ഭാരവാഹി യോഗത്തിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യം. നമുക്കറിയാം ഇത് നടപ്പുള്ള കാര്യമൊന്നുമല്ല. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി വന്നിരുന്നത് അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി സകല പി സി സികളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും അടക്കമുള്ള ഹൈക്കമാൻഡ് എന്ന് വിളിക്കപ്പെടുന്ന നേതൃത്വത്തിന് ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ ഹരിയാനയിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ലായിരുന്നു, ഈ ഈ പറയുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ലായിരുന്നു. എന്തിനേറെ പറയാൻ, ഈ സമീപകാലം വരെ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും തമ്മിലിരുന്ന പോലെയുള്ള തമ്മിലുണ്ടായതുപോലെയുള്ള പ്രശ്നങ്ങൾ കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളതാണ് വ്യക്തം. അതായത് പി സി സികളെ പൂർണ്ണമായി നിയന്ത്രിച്ചുകൊണ്ട് പി സി സികളുടെ ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് പി സി സിക്കുള്ളിലുണ്ടാകുന്ന തർക്കങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു ശ്രമങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള ഒരു കമാൻഡിങ് പവർ ഇല്ലാത്ത നേതൃത്വമാണ് ശരിക്കും കോൺഗ്രസിനെ ദേശീയ തലത്തിൽ നയിക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ആണെങ്കിലും പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും അവർക്ക് അത്തരത്തിലുള്ള കഴിവുകളൊന്നുമില്ല, അവർക്ക് അത്തരത്തിലൊരു മുന്നേറ്റം നടത്തിക്കൊണ്ടു പോകാൻ സാധ്യമല്ല. തന്നെയുമല്ല, ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാം നിയമസഭാ വേളയിൽ നിയമസഭ കൂടുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ഒരു, അതും വിശേഷിച്ച് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഒരു ചാനൽ, സ്വകാര്യ ചാനലിൽ നടത്തിയ ഒരു ചാനൽ ചർച്ചയ്ക്കിടയിൽ ഒരു ബി ജെ പി പ്രവർത്തകൻ വളരെ കുറ്റകരമായ ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവനയ്ക്കെതിരായി രാഹുൽ ഗാന്ധി ഡൽഹിയിൽ പത്രസമ്മേളനം വിളിക്കാൻ പോകുന്നു എന്നറിഞ്ഞ സമയത്താണ് അക്ഷരാർത്ഥത്തിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് പോലും വെളി വെളിച്ചം വീണത്. അതുവരെ മിണ്ടാതിരുന്ന കോൺഗ്രസ്സുകാർ പെട്ടെന്ന് തന്നെ സഭയിൽ ഒരു ഒരു അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി ചോദിക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം അന്നും പ്രതികരി അന്നിൽ അന്നുണ്ടാ ആ സംഭവത്തെക്കുറിച്ച് തൊട്ടടുത്ത ദിവസം സഭ കൂടിയതാണ്, അപ്പോഴും അതിനെക്കുറിച്ച് പ്രതികരിച്ചില്ല. അതിനുശേഷം വീണ്ടും വീണ്ടും ദിവസങ്ങൾ പിന്നിട്ടതിന് ശേഷം മാത്രം, അതായത് രാഹുൽ ഗാന്ധി അവിടെ പോയിട്ട് ഇതുമായി ബന്ധപ്പെട്ടൊരു പത്രസമ്മേളനം വിളിക്കാൻ പോകുന്നുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം ഇവിടെ ഇങ്ങനെ ഒരു വലിയ സംഭവം നടക്കുന്നു എന്ന് കരുതിയിട്ട് ഒരു അടിയന്തര പ്രമേയ ചർച്ചയ്ക്കായിട്ട് ഇവര് ഇവിടുത്തെ പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അല്ലാതെ അതുവരെ അതിനെക്കുറിച്ച് ഒരു പൊതുധാരയിലെങ്ങും ആരും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
അവിടെ സർക്കാർ ഒത്തുകളിക്കുന്ന അടക്കമുള്ള ആരോപണങ്ങൾ പറയുകയാണ്. അതായത് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു ഡീല് നടക്കുന്നുണ്ട് എന്നുള്ള തരത്തിലേക്ക് അതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോയി കൊണ്ടുപോകാനുള്ള ശ്രമമല്ലേ നടത്തിയത്. ഇതിനു മുമ്പ് നമുക്കറിയാവുന്ന പോലെ മാറാട് കലാപം ഉണ്ടായ സമയത്ത് അവിടെ കുമ്മനം രാജശേഖരനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? അത് നമ്മുടെ മുന്നിൽ ഇരിക്കുകയാണ്. പ്രകോപനപരമായ പ്രസംഗം നടത്തിയതിന്, അല്ലെ കലാപാഹ്വാനം നടത്തിയതിന്. അപ്പോൾ പ്രവീൺ തൊഗാഡിയക്കെതിരെ എന്ത് ചെയ്തു? ഇപ്പൊ ഇതൊന്നും ചെയ്തിട്ടില്ല. അതെല്ലാം യു ഡി എഫിന്റെ ഭരണകാലത്തുണ്ടായ ചില നടപടിക്രമങ്ങളാണ്. അതെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. അപ്പോൾ അങ്ങനെ പി സി സികളെ ഒരിക്കൽ പോലും യോജിപ്പിച്ചു കൊണ്ടുപോകാനോ പി സി സിക്കകത്തുണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കാനുള്ള കഴിവോ തൽക്കാലം ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിക്കുമില്ല, രാഹുൽ ഗാന്ധിക്കുമില്ല. അതൊക്കെ അവരുടെ പ്രവർത്തന മേഖലയ്ക്കുമൊക്കെ അപ്പുറമാണ്. അവർക്ക് ആ രീതിയിലൊന്നും എത്തിപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ അടിക്കടി ഉണ്ടാവുന്ന ഈ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, അടിക്കടി പെട്ടെന്ന് തന്നെ ആയിരുന്നു കെ പി സി സിയിൽ ഒരു ഭാരവാഹിയുടെ മാറ്റം സംഭവിക്കുന്നത്. കെ പി സി സി അധ്യക്ഷനെ പെട്ടെന്ന് തന്നെ പിടിച്ചു മാറ്റുന്നു. അതായത് കെ സുധാകരനെ പിടിച്ചു മാറ്റുന്നു, സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാളെ കൊണ്ടിരുത്തുന്നു. പക്ഷേ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാൾ ഒട്ടും ഏബിൾ അല്ലെന്നേ ആ സ്ഥാനത്തിരിക്കാൻ. ആ ഒരു സ്ഥാനത്തിരുന്ന് ഒരു പാർട്ടിയെ നയിക്കാൻ തക്ക ശേഷിയോ പക്വതയോ ഇല്ലാത്ത ഒരു നേതാവാണ് ശരിക്കും സണ്ണി ജോസഫ് എന്ന് പറഞ്ഞത്. സണ്ണി ജോസഫിന്റെ ഇപ്പോഴത്തെ നിലപാട് എന്താണെന്ന് നമുക്കറിയാം. കാര്യം സണ്ണി ജോസഫ് ഇവിടെ വരുന്നു, അതും കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ കെ പി സി സി അധ്യക്ഷനെ പിടിച്ചു മാറ്റുന്നു, നിർബന്ധ ബുദ്ധിയാ പിടിച്ചു മാറ്റുന്നു. അതും ഈ പറയുന്ന പടലപ്പിണക്കത്തിന്റെ പിന്നാലെയുള്ളതാണ്. അതിനുശേഷം ഈ പറയുന്ന സണ്ണി ജോസഫിനെ വീണ്ടും അധികാര സ്ഥാനത്തേക്ക് എത്തിക്കുന്നു. എന്നിട്ട് എന്ത് പ്രയോജനമുണ്ടായി കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച്? ഒരു പ്രയോജനവും ഉണ്ടായില്ല. ആ സമയത്തുണ്ടായി വന്ന, നമുക്ക് സിമ്പിളായി പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്നു വന്ന ആരോപണം. ആ ആരോപണ സമയത്ത് ഈ എന്ത് തീരുമാനം അല്ലെങ്കിൽ എന്ത് നിലപാടാണ് കെ പി സി സി എടുത്തത്? എന്നിട്ട് ആ നിലപാടിനെ പുറത്ത് പുറം ലോകത്തേക്ക് എത്തിച്ച സണ്ണി വി ഡി സതീശനൊപ്പം നിൽക്കാൻ സണ്ണി ജോസഫിന് കഴിഞ്ഞോ? ഇല്ല. സണ്ണി ജോസഫ് പതുക്കെ ചുവട് മാറുന്നു. അതായത് സണ്ണി ജോസഫ് കൃത്യമായ ഒരു ഇടം കണ്ടെത്താനുള്ള ശ്രമമാണ് ഇക്കാലം അത്രയും നടത്തിക്കൊണ്ടിരുന്നത്. അല്ലാതെ സണ്ണി ജോസഫ് ഒരു വലിയ രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കാം എന്നുള്ള തോന്നലൊന്നും ഒരു ഒരാൾക്കും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതായത് സണ്ണി ജോസഫ് അധികാരത്തിൽ വന്നതോടുകൂടി അല്ലെങ്കിൽ കെ പി സി സിയുടെ അധ്യക്ഷനായി ചുമതലയേറ്റതോടുകൂടി ആ ഒരു കാര്യവും തീർന്നു കിട്ടി. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഭാരവാഹി യോഗത്തിൽ ഉയർന്നു വന്നതാണ് N S S S N D P തുടങ്ങിയ സാമുദായിക സംഘടനകൾക്ക് ഇപ്പോൾ എടുത്ത നിലപാട്. അതിനെക്കുറിച്ചും ഒരു അസംതൃപ്തി ലീഗിനകത്തുണ്ട്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലബാർ മേഖലകളിലാണെങ്കിലും ഒട്ടുമിക്ക മേഖലകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിവിടെല്ലാം ഒരു ശക്തമായ സാന്നിധ്യവും അറിയിക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. സി പി എം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും വടക്കൻ ജില്ലകളിൽ, അതായത് മലബാർ മേഖലകളിൽ ഒരു ശക്തി ശക്തി കേന്ദ്രമായി മാറാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം തെക്കൻ ജില്ലകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ശക്തി കേന്ദ്രം തന്നെയാണ്. നമ്മൾ മൊത്തത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ പലയിടങ്ങളിൽ യു ഡി എഫിനേക്കാൾ എന്തുകൊണ്ടും ഫാർ ഫാർ ബെറ്റർ ആയി നിൽക്കുന്ന ഒരു പൊസിഷനിലാണ് ശരിക്കും എൽ ഡി എഫ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ കൊല്ലം, തിരുവനന്തപുരം ആണെങ്കിൽ പോലും പതിനാല് മണ്ഡലങ്ങളിൽ നിന്ന് യു ഡി എഫിന് നേടാൻ കഴിഞ്ഞ ആകെ എ വിൻസെന്റിന്റെ ഒരു സീറ്റ് മാത്രമാണ്. ബാക്കിയെല്ലാം കൈവിട്ടു പോയി. എല്ലാം എൽ ഡി എഫിനൊപ്പം തന്നെ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാമെങ്കിൽ തന്നെയും എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും കടന്നുവരവ് മധ്യ കേരളത്തിലടക്കം ഒരു മുന്നേറ്റം എൽ ഡി എഫിന് കൊണ്ടുവരും എന്നുള്ള ഒരു തോന്നൽ കൂടി ഇപ്പോഴുണ്ട്. അപ്പൊ അത് എൽ ഡി എഫിനെ കാര്യമായ തോതിൽ സഹായിക്കും എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്, അതായത് ലീഗ് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു സവിശേഷമായ ഒരു സാഹചര്യം ഉടലെടുത്ത് വന്നിട്ട് പോലും അവരുമായി, അതായത് എൻ എസ് എസ് നേതൃത്വവുമായോ എസ് എൻ ഡി പിയുമായോ ഒരു തുറന്ന ചർച്ച നടത്തുവാൻ അല്ലെങ്കിൽ ഒരു അനുനയ ചർച്ചയുമായി മുന്നോട്ട് പോകാൻ എന്തുകൊണ്ടാണ് നേതൃത്വത്തിന് കഴിയാതെ പോകുന്നത് എന്നുള്ളൊരു ചോദ്യവും അവശേഷിക്കുന്നു. ഇവരാരും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്നില്ല. മുന്നിട്ടിറങ്ങാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് പിന്നീട് ഈ എൻ എസ് എസിന്റെ സമദൂരത്തിൽ നിന്ന് അല്ലെങ്കിൽ ശരിദൂരത്തിലേക്ക് അവരെ ഇപ്പോൾ എത്തി നിൽക്കുന്ന സാഹചര്യം എങ്ങനെ പിടിച്ചു മാറ്റാൻ കഴിയും? അല്ലെങ്കിൽ ആ തങ്ങൾക്ക് അവർക്ക് അനുകൂലമായി കിടക്കുന്ന വോട്ടിനെ എങ്ങനെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ കഴിയും? അങ്ങനെയുള്ള യാതൊരു സമവായ ചർച്ചകളും നടക്കുന്ന ചർച്ചകൾ നടക്കാത്തൊരു സാഹചര്യമാണ്. അത് മാത്രമല്ല, ഇങ്ങനെയെല്ലാം സമുദായ സംഘടനകൾ കൈവിടിഞ്ഞു, പിന്നെ തന്നെയല്ല തമ്മിൽ തല്ല് രൂക്ഷം, അതിപ്രശ്നം നടക്കുന്നു, മുതിർന്ന നേതാക്കന്മാർക്ക് ആർക്കും യാതൊരു വോയിസും ഇല്ലാത്തൊരു സാഹചര്യം. അപ്പൊ ഇങ്ങനെ വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ലീഗ് വിലയിരുത്തുന്നത് കോൺഗ്രസിന്റെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കോൺഗ്രസിന്റെ ശക്തി ക്ഷയിച്ച ഈ സാഹചര്യത്തിൽ ലീഗിന് ഇവിടെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് കൂടുതൽ സീറ്റുകൾ വാങ്ങിയെടുക്കുക എന്നുള്ളതാണ്. കാര്യം കോൺഗ്രസ് അവിടെ അങ്ങ് ജയിക്കില്ല. അപ്പൊ അതേസമയം തന്നെ ലീഗ് മുന്നോട്ട് വെക്കുന്ന ആശയം അനുസരിച്ച് ലീഗ് അവിടെ മത്സരിച്ചാൽ ലീഗിന് ആ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അത് ഭാരവാഹി യോഗത്തിൽ ഉയർന്നു വന്ന മറ്റൊരു ചർച്ചയാണ്. അതോടൊപ്പം തന്നെ ഇവർക്ക് ദേഷ്യം ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ലോക്കൽ ഗവൺമെന്റ്, ഈ പറയുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പലയിടങ്ങളിലും ലീഗ് തന്നെ ആരോപിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ആരോപണമാണ്. പലയിടങ്ങളിലും ഈ ലീഗിന് എതിരായി, ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരായി കോൺഗ്രസ്സുകാർ വിമതന്മാരെ ഇറക്കിക്കൊണ്ട് അവിടെ ലീഗ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി നീക്കം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അവരുയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം. അത് മാത്രമല്ല, വേറൊരു ആരോപണത്തിലേക്ക് അവർ പോകുന്നുണ്ട്. അതായത് ലീഗ് മത്സരിക്കുന്ന അല്ലെങ്കിൽ ലീഗ് മത്സരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ സീറ്റുകളിൽ അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം പലപ്പോഴും ഇവർക്കെതിരായി, അതായത് ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരായി ഒരു നടപടി സ്വീകരിക്കുന്നതായി ഇവർ പറയപ്പെടുന്നുണ്ട്. എന്ന് തന്നെയാണെങ്കിലും ലീഗ് ഇപ്പോൾ ഈ ഭാരവാഹി യോഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ലീഗ് ചില കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും ഇതിലൂടെ തെളിഞ്ഞു വരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് തന്നെ കേരളത്തിൽ വിളംബര ജാഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പറ്റിയ ഒരു ഭാരവാഹി യോഗമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് സംശയലേശമന്യേ പറയാൻ സാധിക്കും.